എന്തായാലും മത്സരശേഷം നമ്മുടെ ഹോസെ മോളിന പറഞ്ഞ കാര്യം നമുക്ക് അന്ന് പറയാൻ പറ്റിയില്ല. കാരണം നമുക്കറിയാം ജിയോ സിനിമൻ്റെ എന്താ പറയുക പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ്റെ ഒന്നും ഇൻ്റർവ്യൂ ഇട്ടിട്ടില്ലായിരുന്നു. സോ ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് ഹോസെ മോളിന പറഞ്ഞ കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ഇതിൽ ഹോസെ മോളിന പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നല്ല രീതിയിൽ കളിച്ചു. അവർ ബോൾ കൊണ്ട് വളരെ മികച്ച രീതിയിൽ പാസിട്ട് പാസിട്ട് കളിച്ചു. അവർ കുറേ അധികം അറ്റാക്കുകൾ നടത്തി. ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ അറ്റാക്കുകൾ അവിടെ നടത്തി. വലിയ വലിയ ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. പ്രത്യേകിച്ചും അമാവി ആ ഒരു ഷോട്ട്, അത് വിശാൽ കൈത്തിന്റെ ഒരു വേറെ ലെവൽ സേവ് ആയിരുന്നു. അതൊക്കെ ഗോളാക്കാൻ പറ്റിയൊരു ചാൻസ് ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ അറ്റാക്ക് അത്ര മികച്ചതല്ലായിരുന്നു, ബട്ട് ഞങ്ങളുടെ ഡിഫൻസ് വളരെയധികം മികച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കളി വിജയിക്കാൻ സാധിച്ചത് എന്നാണ് ഹോസെ മോളിന ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും ഡിഫൻസിലെ അവരുടെ താരങ്ങളെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുപോലെ ആൽബർട്ടോ റോഡ്രിഗസ്, ആ ഒരു മൂന്ന് താരങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ആൽബർട്ടോ, ജെമി മക്ലാരൻ, അതുപോലെ കമ്മിൻസ്, ഇവരുടെ പെർഫോമൻസ് വേറെ ലെവലായിരുന്നു. അതുപോലെ സുഭാഷ് ബോസിൻ്റെ കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. സോ എല്ലാവരും ഇവരെല്ലാം ഒരുമിച്ച് ചെയ്യുന്ന ഒരു ടീമായിട്ട് കളിച്ചുകൊണ്ടാണ് ഇന്ന് വിജയിക്കാൻ സാധിച്ചത്. എന്തായാലും വളരെ മികച്ച രീതിയിൽ ഞങ്ങൾക്ക് അറ്റാക്ക് ചെയ്യാൻ ഈ ഒരു കളി സാധിച്ചില്ല. ബട്ട് അതായത് ആളുകളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു ഫുട്ബോൾ കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ബട്ട് ആ ഒരു മൂന്ന് പോയിന്റ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. സോ എന്തായാലും ഈ ഈ മാച്ചിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വിളിക്കുന്ന ഒരു ഗുഡ് ബൈ.